നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കിയ നയൻതാരയുടെ വിവാഹ ഡോക്യുമെന്ററിയായ Nayanthara ബിയോണ്ട് the fairy ടെയിലിനെതിരെ സിനിമാ നിർമ്മാതാവും നടനുമായ ധനുഷ് രംഗത്തെത്തിയിരുന്നു. നാനും റൌഡിതാൻ ചിത്രത്തിന്റെ അണിയറ ദൃശ്യങ്ങൾ ചിത്രത്തിന്റെ നിർമ്മാതാവായ തന്റെ അനുമതിയില്ലാതെ ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചതിനെതിരെയായിരുന്നു ധനുഷ് നിയമ നടപടി സ്വീകരിച്ചത്. ധനുഷ് നൽകിയ ഹർജിയിൽ നയൻതാര, ഭർത്താവ് വിഘ്നേഷ് ശിവൻ, വിവാഹ ഡോക്യുമെന്ററി റിലീസ് ചെയ്ത നെറ്റ്ഫ്ലിക്സ് എന്നിവരോട് 8-നകം മറുപടി നൽകാനാണ് കോടതി അറിയിച്ചത്. ധൈര്യം സത്യത്തിൽ നിന്ന് മാത്രമേ ഉണ്ടാകൂ. ഞാൻ എന്തെങ്കിലും കെട്ടിച്ചമയ്ക്കുമ്പോൾ മാത്രമേ ഭയക്കേണ്ടതുള്ളൂ. ഞാൻ അത് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ ഭയപ്പെടേണ്ടതില്ല എന്ന് നടി അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തന്റെ തുറന്ന കത്ത് ഒരിക്കലും തന്റെ ഡോക്യുമെന്ററിയുടെ പബ്ലിസിറ്റി സ്റ്റണ്ടായി ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് നയൻതാര കൂട്ടിച്ചേർത്തു. അതേസമയം കേസ് ഫയൽ ചെയ്യുന്നതിന് മുമ്പ് ദൃശ്യങ്ങൾ അനധികൃതമായി ഉപയോഗിച്ചതിന് ധനുഷ് 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് നൽകിയിരുന്നു. ഇതിനു മറുപടിയായി നയൻതാര തുറന്ന കത്ത് പുറത്തുവിട്ടത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.